പ്രാണായാമങ്ങളും മുദ്രകളും ബന്ധങ്ങളുമാണ് ഇതിൻ്റെ കോറിലുള്ളത്. ബുദ്ധൻ പോലും ഏഴ് വർഷം ഭാരതം മുഴുവൻ അലഞ്ഞിട്ടുണ്ട്. എല്ലാ യോഗ ഗുരുക്കന്മാരോടും അടുത്തും പോയിട്ട് എല്ലാ വിദ്യകളും പഠിച്ചിട്ടുണ്ട്. നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ മനസ്സാവുന്ന ഒരു ഫിൽറ്ററിലൂടെയാണ് നമ്മൾ ഈ ലോകത്തെ അറിയുന്നത്. എവിടെ നിന്നൊക്കെ ഈ ബ്രാഞ്ചുകൾ, പ്രധാനപ്പെട്ട ബ്രാഞ്ചുകൾ പിരിഞ്ഞു പോകുന്നുണ്ടോ, ആ ജംഗ്ഷനുകളെയാണ് നമ്മൾ ശരിക്ക് ആധാരങ്ങൾ എന്ന് പറയുന്നത്. നമ്മളുടെ പ്രവൃത്തി മാത്രമല്ല, നമ്മളുടെ ഓരോ തോട്ട് പോലും ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
മനസ്സ് ശാന്തമായി സൈലൻ്റായി കഴിയുമ്പോൾ, ഈ തോട്ട്സിനെയൊക്കെ നമ്മൾ നിശ്ചലമാക്കി കഴിയുമ്പോൾ നമുക്ക് യാഥാർത്ഥ്യത്തെ മുഖാമുഖം ദർശിക്കാൻ പറ്റും.
അപ്പോൾ സാർ, ഇപ്പോൾ നോർമലി സാധാരണ രീതിയിലുള്ള ആൾക്കാർ ഒരുപാട് ചിന്തകൾ വന്നിട്ട് ഈ ചിന്തകളെ ചെറിയ ന്യൂറോൺസായി ഡെവലപ്പ് ചെയ്ത് നമ്മുടെ ബ്രെയിനിൽ, സാർ ഇപ്പോൾ ന്യൂറോ ഈ കേസ് പറഞ്ഞതുകൊണ്ടാണ് ചെറിയ ചെറിയ പാറ്റേൺസ് ആയിട്ട് രൂപാന്തരപ്പെടുന്നുണ്ട് അല്ലേ?
അതെ അതെ,
അപ്പോൾ എനിക്ക് ഈ സമയത്ത് സാറുമായിട്ടിരിക്കുന്ന സമയത്തുള്ള ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ബ്രെയിനിലൊരു പാറ്റേൺ ആണ്. അപ്പോൾ നെക്സ്റ്റ് ഈ പ്ലേസിൽ ഞാൻ വീണ്ടും വരുമ്പോൾ ഈ പാറ്റേൺ വീണ്ടും മൊത്തം വർക്ക് ചെയ്യും.
മൊത്തം വർക്ക് ചെയ്യും, ന്യൂറോൺ നെറ്റ്വർക്ക് മൊത്തം.
എൻ്റെ ഇൻസിഡൻറ്റ് സാറുമായിട്ടിരിക്കുന്ന സമയത്ത് ഹാപ്പിനെസ് ആണോ അല്ലെങ്കിൽ പെയിൻ പോയിൻറ്റ്സ് ആണോ? പെയിൻ പോയിൻറ്റ്സ് ആണെങ്കിൽ വരും.
എല്ലാ ഓർമ്മകളും വരും.
പെയിൻ പോയിൻറ്റ്സ് ആണെങ്കിൽ പെട്ടെന്ന് ഞാൻ ഓർമ്മിക്കുകയും ആ പെയിൻ കൂടുകയും ചെയ്യും.
ഓക്കെ ഓക്കെ
അതൊരു ഫ്രീക്വൻസി ആണ്. അപ്പോൾ ഈ പറയുന്ന പാറ്റേൺസ് രൂപാന്തരപ്പെടുമ്പോഴാണ് ഈ പാറ്റേൺസിനെ മാറ്റാനാണല്ലോ പല ഹീലിങ്സും പല മെക്കാനിസും ഉള്ളത്. സാധാരണ ആൾക്കാർക്ക് ഈ ശൂന്യതയിലേക്ക് കോൺഷ്യസ്നെ കൊണ്ടുവരാൻ ഓരോ ഗുരുക്കന്മാരും ഓരോ രീതിയിൽ, ഇപ്പം ഞാനും പല പല മെത്തേഡ്സ് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഓക്കെ,
ഇപ്പോൾ ഓരോ ആൾക്കാർ ഓരോ മെത്തേഡാണ് പറഞ്ഞു കൊടുക്കുന്നത്.
മെത്തേഡാണ്.
സാർ എന്താണ് സജസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? പക്ഷേ ഒരുപാട് പേര് കാണുന്നുണ്ട്, അപ്പം എല്ലാവർക്കും ആഗ്രഹം.
ഓക്കെ, അല്ല, ഞാൻ എനിക്ക് അങ്ങനെ എൻ്റേതായിട്ടുള്ളൊരു മെത്തേഡല്ല.
ഓക്കെ,
നമ്മൾ പിന്നെ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട്
ശരി,
യോഗവിദ്യ യോഗവിദ്യയിലൂടെ നമുക്ക് ഈ ഇതാണ് കർമ്മ കർമ്മങ്ങളെ കർമ്മഫലങ്ങളെ നമ്മൾ പിന്നെ എന്താ പറയുക, എരിച്ചു കളയുക എന്നൊക്കെ പറയുമല്ലോ.
ഓക്കെ ഓക്കെ, അതെ, ആ ആ ആ ഓക്കെ ഓക്കെ, അതെ, ഓക്കെ ഓക്കെ,
അത് ഈ പ്രാണായാമത്തിലൂടെയാണ്. കർമ്മഫലങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ജീനുകളിൽ ഉള്ള റെക്കോർഡിംഗ് ആണ്. നമ്മൾ ഒരു ഒരു തോട്ട് വന്നാൽ പോലും അത് നമ്മളുടെ ജീനുകളിൽ, ക്രോമസോമുകളിൽ ഒരു അത് റെക്കോർഡ് ചെയ്യും.
ശരി ശരി,
ഇതാണ് കർമ്മഫലം, സഞ്ചിത കർമ്മം അങ്ങനെയൊക്കെ പറയുന്നത്.
അതെ, ആ ആ അതെ, ആ ആ ആ
പ്രാരാബ്ധ എല്ലാം ഇവിടെ റെക്കോർഡഡാണ്. നമ്മളുടെ പ്രവൃത്തി മാത്രമല്ല, നമ്മളുടെ ഓരോ തോട്ട് പോലും ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആ ആ
നമുക്ക് നമ്മൾ ഓർത്തില്ലെങ്കിൽ പോലും നമ്മളുടെ സിസ്റ്റം അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ശരി,
അപ്പോൾ ഈ റെക്കോർഡിങ്ങുകളെ, ഈ ന്യൂറോൺ വ്യവസ്ഥീകരണങ്ങളെ നമ്മൾ എന്താ പറയുക, വേണ്ടാത്ത സംഭവങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ മാറ്റി വയ്ക്കുക. എല്ലാം കൂടി ഇപ്പോൾ നമ്മളൊരു റെക്കോർഡ് കേൾക്കുമ്പോൾ അതിൻ്റെ മുമ്പ് ആ റെക്കോർഡിൽ പിന്നെ റെക്കോർഡ് ചെയ്യപ്പെട്ട എല്ലാ സംഭവ സൗണ്ടുകളും കൂടി വന്നാൽ എന്താ സ്ഥിതി?
ശരിയാ ശരിയാ ശരിയാ,
ആ പ്രശ്നമാണ് ഇപ്പോൾ മനുഷ്യനുള്ളത്. നമ്മളുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ നമ്മളൊരു അറുപത് വർഷം ജീവിച്ചെങ്കിൽ ഈ അറുപത് വർഷത്തെ റെക്കോർഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിമിഷത്തിൽ നമ്മളുടെ വർത്തമാനത്തിലെ ഒരു ശബ്ദത്തെ ഞാൻ കേൾക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഈ ബഹളം മുഴുവൻ ഉള്ളിലുണ്ട്.
അപ്പോൾ എനിക്ക് ഇപ്പോഴുള്ള ഈ ശബ്ദത്തെ പോലും ക്ലിയറായിട്ട് മനസ്സിലാക്കാനോ റെസ്പോണ്ട് ചെയ്യാനോ പറ്റില്ല. അപ്പോൾ അതാണ് നമ്മൾ ഈ മനസ്സ് ശാന്തമായി സൈലൻ്റായി കഴിയുമ്പോൾ, ഈ തോട്ട്സിനെയൊക്കെ നമ്മൾ നിശ്ചലമാക്കി കഴിയുമ്പോൾ നമുക്ക് യാഥാർത്ഥ്യത്തെ മുഖാമുഖം ദർശിക്കാൻ പറ്റും. അത് ആ സെൻസിബിലിറ്റി കൂടുതലായിരിക്കും.
മനസ്സിലാക്കാൻ പറ്റും, അതെ അതെ അതെ
ഏ ഈ ഇത് പറഞ്ഞു വരുമ്പോഴാണ് ഈ മായ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, എല്ലാം മായയാണെന്നൊക്കെ പറയുന്ന ഇപ്പോൾ റിലേറ്റ് ചെയ്ത് പറയാൻ പറ്റുന്നതുകൊണ്ട് പറയാം കേട്ടോ.
ആ അതെ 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 ആ
എന്നുവെച്ചാൽ മായ എന്നുള്ള വാക്ക് ഇതേപോലെ നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്. മാത്രമല്ല ഈ ഭാരതീയ തത്വശാസ്ത്രത്തെ മൊത്തം പരിഹസിക്കാൻ പാകത്തിന് അതെല്ലാം മായയാണെങ്കിൽ ഇതൊന്നും യാഥാർത്ഥ്യമല്ലേ എന്നുള്ള രീതിയിൽ നമ്മളെ പരിഹസിക്കുന്നുണ്ട്.
അതെ
സത്യത്തിൽ മായ എന്ന് പറഞ്ഞത് അതേ അല്ല. മായ എന്ന് പറയുന്നത് ശരിക്കും നമ്മളിപ്പോൾ നമ്മളുടെ ഈ ലോകത്തോട് നമ്മളിപ്പോൾ ഇൻട്രാക്ട് ചെയ്യുന്നത് നമ്മളുടെ ഇന്ദ്രിയങ്ങളിലൂടെയാണ്.
അതെ
ഇത് നമ്മളുടെ ഇന്ദ്രിയങ്ങളൊരു ഫിൽട്ടറായിട്ട് കണക്കാക്കിയാൽ മതി, ഒരു കളേർഡായിട്ടുള്ള ഫിൽറ്റർ. കാരണം എൻ്റെ മനസ്സിലൂടെയാണ് ഞാൻ ഈ ലോകത്തെ മനസ്സിലാക്കുന്നത്. ഈ നിമിഷത്തെ ഈ നിമിഷത്തിൽ ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്നത് എൻ്റെ നിലവിലുള്ള റെക്കോർഡ് ചെയ്യപ്പെട്ട മൈൻഡിൻ്റെ അടിസ്ഥാനത്തിലാണ്. എൻ്റെ താല്പര്യങ്ങൾ, ഞാൻ അറിഞ്ഞ അനുഭവിച്ച കാര്യങ്ങൾ, അങ്ങനെയൊക്കെ പല സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇൻട്രാക്ട് ചെയ്യുന്നത്. അതെ.
ഈ സ്ക്രീനാണ് നമ്മളുടെ മുന്നിൽ വെച്ച ഈ ഫിൽറ്റർ. നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ മനസ്സാവുന്ന ഒരു ഫിൽറ്ററിലൂടെയാണ് നമ്മൾ ഈ ലോകത്തെ അറിയുന്നത്. ഈ ഫിൽറ്ററിനെയാണ് മായ എന്ന് പറയുന്നത്. ലോകത്തെ അല്ല മായ പറയുന്നത്. ഇത് യാഥാർത്ഥ്യം ഇതൊക്കെ ഉള്ളത് തന്നെയാണ്, അതല്ല മായ. നമ്മളതിനെ തിരിച്ചറിയുന്ന ഈ പ്രോസസ്സിൽ ഒരു നിറം കലർന്നിരിക്കുന്നു, ഒരു ഫിൽറ്ററിലൂടെ നമ്മൾ കാണും. ഈ ഫിൽറ്ററിനെ മാറ്റി കഴിയുമ്പോൾ, ഈ മനസ്സ് എന്ന ഈ ഫിൽറ്ററിനെ ഇങ്ങോട്ട് മാറ്റി കഴിയുമ്പോൾ നമ്മൾ യാഥാർത്ഥ്യത്തെ നേരിട്ട് അപ്പോഴേ സത്യം കണ്ടെത്താൻ കഴിയുള്ളൂ.
ഓക്കെ,
അതാണ്. അപ്പം മുനിമാർ ഈ അവസ്ഥയിലെത്തിയവർ അവരാണ് യഥാർത്ഥത്തിലുള്ള സത്യം കണ്ടെത്തിയ ആളുകൾ. നമ്മൾ മായയിലാണ്. എന്നുവെച്ചാൽ യാഥാർത്ഥ്യത്തെ വേറെ എന്തൊക്കെ ആയിട്ട് കലർത്തിയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്.
മനസ്സിലായി മനസ്സിലായി. അതുപോലെ സാറിൻ്റെ ബുക്ക് നോക്കുന്ന സമയത്ത് ഇതിൽ ഷഡാധാര ചക്രങ്ങളെ പറ്റി എഴുതിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഈ പറയുന്ന ഷഡാധാര ചക്രങ്ങളെക്കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ സാറിൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഈ ചക്രങ്ങൾ എങ്ങനെ ഉണർത്താൻ പറ്റും, അല്ലെങ്കിൽ സാധാരണപ്പെട്ട ഒരാൾക്ക് ഈ പ്രാണായാമോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒരു കൃത്യമായ ഗുരു ഇല്ലെങ്കിൽ തന്നെയും ഈ ചക്രങ്ങളെ എങ്ങനെ ഉണർത്തി സ്വന്തമായിട്ട് ക്ലെൻസ് ചെയ്യിപ്പിക്കാൻ പറ്റും, ഒന്ന് പറയാമോ?
ഓ തീർച്ചയായിട്ടും. നമ്മൾ ഷഡാധാരങ്ങളും ഈ പറഞ്ഞ പോലെ ഒരുപാട് പരിചിതമാണ്.
അതെ,
പക്ഷെ എന്താണ് എന്നുള്ളത് നമുക്ക് ഒന്ന് ഒന്ന് വിശദീകരിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ മനസ്സിലാക്കാം.
ശരി.
നമ്മളുടെ നെർവസ് സിസ്റ്റം ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, എന്നെ അധശാഖം എന്ന് പറയുന്നുണ്ട്.
അതെ
തലയിടായി വെച്ച ഒരു വൃക്ഷത്തെ പോലെയാണ്, വേരുകൾ മുകളിലും ബ്രാഞ്ചുകൾ താഴെയായിട്ടുള്ള, അങ്ങനെ അങ്ങനെയാണ് നമ്മളുടെ ഈ നെർവസ് സിസ്റ്റം. പിന്നെ ഇവിടെ അത്രയും ശാഖോപശാഖകളായിട്ട് ബ്രെയിൻ ബ്രെയിൻ സെൽസ് മുഴുവൻ അങ്ങനെ അത്ര ഇതായിരിക്കും. പിന്നെ അവിടുന്ന് ഒറ്റ സ്റ്റെമ്മാണ് നമ്മുടെ സുഷുമ്ന എന്ന് പറയുന്നത്, നട്ടെല്ലിലൂടെ വരുന്ന സുഷുമ്ന. അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ വീണ്ടും അത് അനേക ബ്രാഞ്ചുകളായിട്ട് മാറിയിരിക്കും.
അതെ
അപ്പോൾ ഇതിൽ രണ്ട് നാഡികൾ, മൂന്ന് നാഡികൾ പ്രധാനപ്പെട്ടത്, ഇട, പിങ്കള.
പിങ്കള,
ഇടത് ഭാഗത്ത് കൂടെയുള്ള ഇട, വലത് ഭാഗത്ത് കൂടെ പിങ്കള.
പിങ്കള, സുഷുമ്ന.
ഈ ആ സുഷുമ്ന, നടുക്കുള്ള സുഷുമ്ന. അപ്പോൾ ഈ ചക്രങ്ങൾ എന്ന് പറയുന്ന ഭാഗം, അതിന് ആധാരങ്ങൾ എന്നാണ് ആദ്യം പറയുക. ഷഡാധാരങ്ങൾ, ഓരോ ആധാരവും മൂലാധാരം, സ്വാധിഷ്ഠാനം എന്നൊക്കെ പറയും. അവിടെ വെച്ചിട്ട് ഈ പല ബ്രാഞ്ചുകളായിട്ട് പല അവയവങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതായത് ഒരു ഒരു ജംഗ്ഷനാണ്, നാഡികളുടെ ഒരു ജംഗ്ഷനാണ്.
ഉം, ഉം, ഉം.
ഈ വരുന്ന ബ്രാഞ്ച് മെയിനായിട്ടുള്ള ബ്രാഞ്ചിൽ നിന്ന് ഓരോ അവയവത്തിലേക്ക് പിന്നെ പ്രവർത്തിപ്പിക്കാനായിട്ട് സിഗ്നൽ അങ്ങോട്ട് പോകാനും അവിടുന്ന് ഇങ്ങോട്ട് വരാനുമായിട്ട് നാഡികൾ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അപ്പോൾ എത്ര ബ്രാഞ്ച് ഉണ്ടോ അത്ര ദളം.
ഉം, ഉം.
അതാണ് ഒരു ചക്രത്തിൽ ഒരു എത്ര ദളം എന്ന് പറയണ്ടല്ലോ. ഇപ്പോൾ മൂലാധാരത്തിന് നമ്മൾ നാല് എന്ന് പറഞ്ഞു വെച്ചാൽ നാല് പ്രധാനപ്പെട്ട ബ്രാഞ്ചുകൾ അവിടുന്ന് പോകുന്നു. സ്വാധിഷ്ഠാനത്തിൽ വരുമ്പോൾ ആറായി, ആ ആറ് ബ്രാഞ്ച് ആറ് അവയവങ്ങളിലേക്ക് പോകുന്നതാണ് ആ ഭാഗത്തുള്ളത്. ഈ ഈ ഇങ്ങനെ എവിടെ നിന്നൊക്കെ ഈ ബ്രാഞ്ചുകൾ, പ്രധാനപ്പെട്ട ബ്രാഞ്ചുകൾ പിരിഞ്ഞു പോകുന്നുണ്ടോ ആ ജംഗ്ഷനുകളെയാണ് നമ്മൾ ശരിക്ക് ആധാരങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട ആറ് ആധാരങ്ങളാണ് ആജ്ഞ വരെ ഉള്ളത്.
ഉം, ഉം.
അപ്പോൾ അത് സാധാരണ നിലയ്ക്ക് അതിൽ കൂടെയൊക്കെ എനർജി പാസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ യോഗവിദ്യയിലൂടെ അതിനെ വീണ്ടും ഉണർത്തുമ്പോൾ അതതിൻ്റെ മാക്സിമം ഫ്ലോയിൽ എനർജി അതിലൂടെ പാസ് ചെയ്യും.
ഓക്കെ,
അപ്പോഴാണത് കറങ്ങുന്നതായിട്ട് ഫീൽ ചെയ്യുക. അപ്പോൾ ഷഡാധാരങ്ങൾ അത് എനർജൈസ്ഡ് ആകുമ്പോഴാണ് ആ കറക്കം നമുക്ക് ഫീൽ ചെയ്യും ശരിക്കും. അപ്പോഴാണ് അതിനെ നമ്മൾ ചക്രാസ് എന്ന് പറയുന്നത്. അങ്ങനെ ആ എനർജി നമ്മുടെ സഹസ്രാരം എന്നുള്ള അതിനെ മാത്രം നമ്മൾ ചക്ര എന്ന് പറയില്ല, സഹസ്രദള പത്മം എന്ന് പറയുന്നത്. കാരണം അത് ആയിരം ദളങ്ങൾ എന്ന് വെച്ചാൽ അനേകം ബ്രാഞ്ചുള്ള എന്നാണ് അർത്ഥം.
അതെ,
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്.
സന്തോഷം. അതായത് ഈ പറയുന്ന ഷഡാധാര ചക്രങ്ങളെ പറ്റി പറയാനും അല്ലെങ്കിൽ അതിനെ ഉണർത്താനുമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രമിക്കുന്നത്.
ആ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിക്കുന്ന സമയങ്ങളിൽ പല ആൾക്കാർക്കും പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ്. ചില ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ എനർജി ആദ്യം കാണുന്നത് ഈ പറയുന്ന നമ്മുടെ സഹസ്രാരത്തിലായിരിക്കും. ആയിരം ഇതിലുള്ള വെള്ളത്താമരയിൽ മഹാദേവനിരിക്കുന്നുള്ള സങ്കല്പത്തിൽ പല ആൾക്കാരും ജപം തുടങ്ങുന്നു.
ഓക്കെ.
വളരെ പെട്ടെന്ന് എനർജി അറിയാൻ പറ്റുന്നുണ്ട്. അത് ഈ വൈബ്രേഷനായിട്ടോ ഫ്രിക്ഷനായിട്ടോ അല്ലെങ്കിൽ തണുത്ത എനർജിയോ ചൂട് എനർജിയോ പല ലൈറ്റ് എനർജി ആയിട്ടോ പല സംഭവമായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഡെയിലി ജപം അല്ലെങ്കിൽ ഡെയിലി ഉപാസന അല്ലെങ്കിൽ ഡെയിലി ചെയ്യുന്ന ചാൻറ്റിങ് ഇവർ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. അപ്പോൾ എനർജിയുടെ വേരിയേഷൻ വരും.
ഇത് ഇൻറ്റേർണൽ ക്ലെൻസിങ്ങിന് പല ആൾക്കാരും ഉപയോഗിക്കുന്നുണ്ട്, സ്വന്തമായിട്ട് ക്ലെൻസ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്, അത് അവരിൽ നിന്ന് അടുത്ത തലങ്ങളിലേക്ക് വരുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ ഇതൊന്നും അറിയാത്ത സാധാരണ ഒരാൾ ഈ ചക്രത്തെ ഉണർത്താൻ എന്തെങ്കിലും ഒരു ടെക്നിക്ക് എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ആർക്കും അതായത് പിന്നെ ഒന്നുമില്ലാതെ ഇതൊക്കെ ഉണരും.
<laughs> പറഞ്ഞു കൊടുക്കാമോ? ഓക്കെ.
പക്ഷേ നമ്മൾ വിചാരിക്കും ഒന്നും ചെയ്യാതെ എങ്ങനെ ഉണർന്നു.
ആ ആ ഓക്കെ.
പക്ഷെ ഒന്നും ചെയ്യാതെ അല്ല. പല നമ്മളുടെ ഈ ജന്മം എന്ന് പറയുന്നത് ഈ ഒരു ജന്മമല്ല ശരിക്കും.
എത്രയോ
നമ്മളൊരു നിരന്തരമായ സോളിൻ്റെ പരിണാമത്തിലൂടെയാണ് ഇവിടെ എത്തിയത്.
അതെ അതെ അതെ
അപ്പോൾ ഇതിനു മുമ്പുള്ള പല ജന്മങ്ങളിലും ഇങ്ങനെയുള്ള പ്രോസസ്സുകൾ ഏതെങ്കിലും ഒരു മാർഗ്ഗമായിരിക്കും. ചിലപ്പോൾ ഭക്തി മാർഗ്ഗമായിരിക്കും, ജപമായിരിക്കും, അല്ലെങ്കിൽ യോഗ മാർഗ്ഗമായിരിക്കും. ഈ മാർഗത്തിലൂടെ പരിണമിച്ചു വന്ന ഒരു സോള് അടുത്തൊരു ലൈഫ് എടുക്കുമ്പോഴാണ്, ഒരു ബോഡിയിൽ വരുമ്പോൾ അവർക്ക് അവർ ചിലപ്പോൾ വക്കത്തെത്തി നിൽക്കുന്ന ആളായിരിക്കും കഴിഞ്ഞ ജന്മത്തിൽ.
തല അതെ ശരി ശരി
അവർ ജന്മനാ തന്നെ ഒരു ഒരു ആ പെർട്ടിക്കുലർ പീരീഡ് ആകുമ്പോൾ ഈ വാസനകൾ നശിക്കുകയും അവരിൽ ഈ യോഗം വിളങ്ങുകയും ചെയ്യും. അപ്പോൾ അവർ ജന്മം കൊണ്ട് തന്നെ എൻലൈറ്റഡ് ആവുന്ന ആളാണ്.
ശരിയാ ശരിയാ ആ
അപ്പം അമൃതാനന്ദമയി അവർ കണ്ടില്ലേ, അവർ ആ പ്രായമായപ്പോൾ തന്നെ കൃത്യമായിട്ട് ആ സമയമായപ്പോൾ തന്നെ അവർ എൻലൈറ്റഡ് ആയി.
ശരിയാ
എന്നാൽ ശ്രീനാരായണ ഗുരു അവർ യോഗം പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഒരു സ്റ്റേജിലാണ്. ബുദ്ധൻ എങ്ങനെ ജന്മനാ തന്നെ ആയതല്ലോ. ബുദ്ധൻ പോലും ഏഴ് വർഷം ഭാരതം മുഴുവൻ അലഞ്ഞിട്ടുണ്ട്. എല്ലാ യോഗ ഗുരുക്കന്മാരോടും അടുത്തും പോയിട്ട് എല്ലാ വിദ്യകളും പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഏഴ് വർഷം നിരന്തരമായിട്ട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് ആ എൻലൈറ്റ്മെൻറ്റ് കിട്ടിയത്. അപ്പോൾ യോഗികൾ ഇത് പരിശീലനത്തിലൂടെ നേടും. ചിലർക്കത് ജന്മനാ കിട്ടും, ചിലർക്ക് ഭക്തിയിൽ നിന്ന് കിട്ടും. അങ്ങനെ ഇപ്പോൾ പൂന്താനം അങ്ങനെയൊക്കെയുള്ള ആൾ അവർക്ക് പരമമായ ഭക്തിയാണ്, വേറൊന്നുമില്ല ചിന്ത, ആ ഭഗവാനോടുള്ള സമർപ്പണമാണ്. ആ വിശ്വാസം കൊണ്ട് തന്നെ ഈ ചിത്തവൃത്തി നിരോധം സംഭവിക്കും. അപ്പോൾ ഇതിന് ഒരു മാർഗം എന്നില്ല, ഏത് മാർഗത്തിലും ഇവിടെ എത്താം, ഈ അവസ്ഥയിലെത്താം, നോ മൈൻഡിൻ്റെ അവസ്ഥയിലെത്താം.
ഓക്കെ.
പക്ഷേ ഈ യോഗമാർഗം എന്ന് പറയുന്നത് ആർക്കും കൃത്യമായി പ്രാക്ടീസ് ചെയ്താൽ, ശരിയായ പ്രാക്ടീസ് ശരിയായ രീതിയിൽ ചെയ്തു പോയാൽ ഈ ജന്മത്തിൽ തന്നെ സാക്ഷാത്കാരം നേടാൻ കഴിയും എന്നുള്ള ഭയങ്കര സയൻറ്റിഫിക്കായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതാണ് ഈ യോഗവിദ്യയുടെ.
ഓക്കെ
ഇപ്പോൾ നമ്മൾ ക്രിയായോഗ എന്ന് പറയുന്നതോ പിന്നെ രാജയോഗ പല പേരിൽ പറയും. എല്ലാത്തിലും ഈ പ്രാണായാമമാണ്, പ്രാണായാമങ്ങളും മുദ്രകളും ബന്ധങ്ങളുമാണ് ഇതിൻ്റെ കോറിലുള്ളത്. അത് ചില സ്കൂൾ ഓഫ് തോട്ട്സിൽ ചില ചില പ്രാണായാമങ്ങളും ചില ചില മുദ്രകളും എടുക്കും, വേറെ ചില ഗുരുക്കന്മാർ വേറെ ചില പ്രാക്ടീസ് ചെയ്യും.
ശരിയാ ശരിയാ
അതിലൊന്നും ഒന്ന് മേന്മയേറിയതോ ഒന്ന് മേന്മ കുറഞ്ഞോ അങ്ങനെയില്ല. അത് ഓരോ വ്യക്തികളുടെ ഇൻറ്റേർണലായിട്ടുള്ള ഒരു എനർജി ലെവൽ സ്ട്രക്ചറിനനുസരിച്ച് ചില പ്രാണായാമങ്ങളാണ് അവർക്ക് പറ്റുള്ളൂ. അവർ അതിൽ അന്വേഷിച്ച് അന്വേഷിച്ചിട്ട് അതിലേക്ക് എത്തും. അപ്പോൾ അവർക്ക് അതിലൂടെ എത്താൻ പറ്റും. അങ്ങനെ അപ്പോൾ യോഗശാസ്ത്രം എന്ന് പറഞ്ഞാൽ ശരിക്കും യോഗശാസ്ത്രമാണ്. നമുക്ക് ഇന്ന ഇന്ന പ്രോസസ്സിലൂടെ സ്റ്റെപ്പിലൂടെ പോയാൽ അതിൻ്റെ റിസൾട്ട് ഇന്നതാണ്. അതാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഈ പതഞ്ജലി യോഗസൂത്രയിൽ അതാണ് അത് യോഗസൂത്ര തന്നെ പറയുന്നത്. കൃത്യമായിട്ടിങ്ങനെ പറഞ്ഞു വിവരിക്കാം. നമുക്ക് ഇന്ന പ്രാക്ടീസാണ് ചെയ്യേണ്ടത്, നിങ്ങൾ അതിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണെങ്കിൽ ഓരോ സ്റ്റേജിലും ഇന്ന റിസൾട്ട് വരും, അതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് ഇതാണ്. അത്ര സയൻറ്റിഫിക്കാണ് ശരി.
എന്തായാലും വളരെ സന്തോഷം സാറിൻ്റെ ഈ പറയുന്ന അറിവുകൾ, ഈ പറയുന്ന ബുക്സിൽ കൊടുത്തേക്കുന്ന പല സബ്ജക്റ്റുകളും, അല്ലെങ്കിൽ ഈ പറയുന്ന ഷഡാധാര ചക്രങ്ങളെ എങ്ങനെ ഉണർത്താം, എങ്ങനെ നമുക്കൊരു നിർവാണ സ്റ്റേജിലേക്ക് എത്താം, സാധാരണപ്പെട്ടവർക്ക് അതിലെത്താൻ കഴിയട്ടെ. നന്ദി,
നന്ദി, നമസ്കാരം.
നമസ്കാരം.